സിനിമാ സ്വപ്നങ്ങളാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്നുള്ള അങ്ങനെ നാടകങ്ങളെ കുറിച്ച് വായിച്ചപ്പോ സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗം, നമ്മുടെ പഴയകാല നാടകക്കാരൻ, അങ്ങേരാണ് മലയാള നാടകത്തിന്റെ നട്ടെല്ലായിട്ട് എനിക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഒരു ഇന്നലെയുടെ സൂപ്പർ സ്റ്റാർ എന്നും പറഞ്ഞ് അത് ക്രോഡീകരിച്ചൊരു തിരക്കഥ ഉണ്ടാക്കി അത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇവിടെ നസ്രാണി ഭൂഷണം എന്ന് പറയുന്ന കത്തോലിക്കരുടെ സ്ഥാപനത്തെ ഞാൻ സമീപിച്ചു ഇങ്ങനെ. അപ്പൊ നസ്രാണി ഭൂഷണത്തിന്റെയും ബഹുമാന്യനായ ആളാണ് സെബാസ്റ്റ്യൻ കുഞ്ഞു ഭാഗം. അപ്പൊ അവര് പലരും അത് നല്ലൊരു കാര്യമായിട്ട് അഭിപ്രായം പറഞ്ഞു. അതിന് പണം മുടക്കുവാൻ A to Z Joseph എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹം തയ്യാറായി. അങ്ങനെ ഇന്നലെയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ആ ഡോക്യുമെന്ററി എടുത്തപ്പോ അതിന് സഹകരിച്ച എൻ്റെ ഒരു സഹോദരൻ ഒരു അഭിപ്രായം പറഞ്ഞു, ഇന്നിന്റെ സൂപ്പർ സ്റ്റാറിനെ കൊണ്ട് ഇത് അവതരിപ്പിക്കണം, ഇന്നലെയുടെ സൂപ്പർ സ്റ്റാറിന്റെ കാര്യം ഇന്നിന്റെ സൂപ്പർ സ്റ്റാർ അവതരിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പൊ അതിനുള്ള ശ്രമം എങ്ങനെ? അപ്പൊ അദ്ദേഹത്തിന് മധു എന്ന് പറയുന്ന മജിസ്ട്രേറ്റിനെ നല്ല പരിചയമാണ്. അപ്പൊ മധു മജിസ്ട്രേറ്റും മമ്മൂട്ടിയും കൂടെ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പൊ മധു മജിസ്ട്രേറ്റിനോട് സമീപിച്ചെന്നാൽ മമ്മൂട്ടിയുടെ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ വഴിക്ക് നീങ്ങി മമ്മൂട്ടിയായിട്ട് കണ്ട്, മമ്മൂട്ടി ആദ്യം കണ്ടപ്പോ കിങ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. പറഞ്ഞു, ഇപ്പൊ ഇവിടെ വെച്ചൊന്നും നടക്കില്ല, നിങ്ങൾ എവിടെ വരാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു, എവിടെ വേണേലും വരാം. മമ്മൂട്ടി തന്നെ എവിടെയാണ് സൗകര്യം അവിടെ പറഞ്ഞ് ഞങ്ങൾ അവിടെ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം പറഞ്ഞു, അന്ന് വിശ്വംഭരൻ എന്ന് പറയുന്ന അങ്ങേരുടെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട് വേറെ, പിന്നെ കൊല്ല എറണാകുളം കളക്ടർ ആയിരുന്നു. ആ വിശ്വംഭരന്റെ വീട്ടിൽ ഇന്ന ദിവസം വന്നാൽ നമുക്ക് അവിടെ വെച്ചെടുക്കാം. അപ്പൊ ഈ മധു മജിസ്ട്രേറ്റും ഇങ്ങനെയുടെ സഹപാഠിയാണ്, ക്ലാസ്മേറ്റാണ്, വിശ്വംഭരനുമാണ്. അങ്ങനെ ഇവരെല്ലാവരും സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ അവിടെ അവർ പ്ലാൻ ചെയ്ത്, അങ്ങനെ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും അവിടെ വന്ന് മമ്മൂട്ടിയും വന്ന് ഞങ്ങൾ അവിടെ വെച്ചാണ് മമ്മൂട്ടിയുടെ കാര്യങ്ങൾ ആദ്യം ഞാൻ ഈ സ്ക്രിപ്റ്റ് കയ്യിൽ കൊടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞു, അപ്പൊ സ്ക്രിപ്റ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എല്ലാവരുടെയും കൂടി കുറച്ചുണ്ട്, ഇത് കയ്യിലെടുക്കുമ്പോൾ ഇത്രയും പറഞ്ഞാൽ എനിക്ക് കാശ് തരണമെന്ന് പറഞ്ഞു പുള്ളി.
ഈ ടേബിളിലോട്ടിട്ടു. ഞാൻ പറഞ്ഞത് സാറിന് ഇഷ്ടമുള്ളത്രയും പറഞ്ഞാൽ മതി, വായിച്ചു നോക്കിയിട്ട്. അത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഭയങ്കര അതിശയമായിട്ട് തോന്നി. മലയാളത്തിലെ ആദ്യത്തെ ഒരു പാട്ട് പാടി റെക്കോർഡ് ചെയ്തത് കുഞ്ഞുണ്ണി ഭാഗവതരാണ്. ആ ഒരു ശബ്ദം നമ്മൾ ഇന്ന് കൊച്ചു പിള്ളേർ പോലെ റെക്കോർഡിങ് കാണുന്നു. പക്ഷെ ആദ്യമായിട്ട് ഒരു ശബ്ദം മറ്റൊരു ഒരാളുടെ ശബ്ദം മറ്റൊരു മിഷനിൽ നിന്ന് കേൾക്കുന്ന ആദ്യമായിട്ട് അങ്ങനെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്തത് കുഞ്ഞുണ്ണി ഭാഗവതരാണ്. അങ്ങനെ ഒരുപാട് ഒന്നാമത്തെ സംഭവങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ ഇതൊക്കെ നുണയാണ്. ഈ നുണയൊക്കെ ഞാൻ പറഞ്ഞ ആളുകൾ എന്നെ തിരക്കി വരുക എന്ന് വെച്ചപ്പോ ഞാൻ അതിന്റെ റെക്കോർഡുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ അടയാളം വെച്ചിട്ടുണ്ടായി. അതൊക്കെ ഓരോന്നും കാണിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് വായിച്ച വിശ്വാസമായി. അത് കഴിഞ്ഞ് പുള്ളി അതെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അവസാനം പറഞ്ഞ്, ഇനി എന്തെങ്കിലും പറയാനുണ്ട് താൻ എഴുതി വൈ, ഞാനത് പറയാം. അങ്ങനെ വളരെ സൗഹൃദമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. ആദ്യം നമുക്ക് വളരെ റഫായിട്ട് തോന്നും. അത് കഴിയുമ്പോൾ അദ്ദേഹം വളരെ സൗഹൃദമായിട്ടും വളരെ സഹകരണത്തോടും കൂടി പെരുമാറുന്ന ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിയുമായിട്ട് അങ്ങനെ കണ്ട് ഒരു ഇടപഴകാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ബറാബാസ് എന്ന് പറഞ്ഞ ഒരു നാടകം പ്രൊഫഷണലായിട്ട് എഴുതി അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു കുറെ കാലം മുമ്പ്. ആ നാടകത്തിന് നല്ല അഭിപ്രായമാണ്. ഒരു 2-3 വർഷങ്ങൾ നാടകം പ്രൊഫഷണലായിട്ട് കളിച്ചതാണ്. അപ്പൊ പലരും അതിന് അഭിപ്രായം പറഞ്ഞ് ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു, അത് പാപ്പച്ചാ നാടകം സിനിമയൊക്കെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അത് അന്ന് കമലഹാസൻ ഇങ്ങനെ കത്തി നിൽക്കുന്നതാണ്. കമലഹാസനെ കൊണ്ട് അഭിനയിപ്പിച്ചത് സിനിമയാക്കിയാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും അതിന് എന്ന് സംസാര വിഷയം പലരും പറയാറുണ്ട്. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് ഒരു സ്ക്രിപ്റ്റ് എഴുതി ആ നാടകത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു സ്ക്രിപ്റ്റ് എഴുതി എന്നിട്ട് അത് ഇംഗ്ലീഷിലാക്കി ഞാൻ MO Devasya recommend ചെയ്തിട്ട് കമലഹാസനായിട്ട് കാണാൻ ഒരു ഡേറ്റ് തീരുമാനിച്ച് കമലഹാസനെ കണ്ടു അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് കൊണ്ടുപോയി വായിച്ചിട്ട് പിന്നെ ഒരു ദിവസം ഇന്ന ദിവസം നമുക്ക് തമ്മിൽ കാണാം. അങ്ങനെ കണ്ട് 3 പ്രാവശ്യവും കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ ബൈബിൾ കഥയിലെ ആ പേരുകളൊക്കെ തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. ബറാബാസ്, കയ്യാപ്പാസ് ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ മലയാളത്തിലാണെങ്കിൽ ഓക്കെ, മലയാളത്തിലേക്ക് എല്ലാവർക്കും മനസ്സിലാകും. മലയാളത്തിൽ മാത്രം എടുത്താൽ ഈ ബഡ്ജറ്റിൽ ഒതുങ്ങുകയില്ല. കാര്യം ആ സിനിമ എടുക്കണമെങ്കിൽ അതൊരു വലിയ ബഡ്ജറ്റ് പടമാണ്. കമലഹാസന്റെ ടൈപ്പിൽ എടുക്കണമെങ്കിൽ ഈ 2-3 സ്റ്റേറ്റുകളിൽ ഓടിക്കത്തക്ക രീതിയിൽ എടുക്കണമെന്ന് പറയും. അതുകൊണ്ട് നമുക്കത് പിന്നീട് ചിന്തിക്കാമെന്നുള്ള അഭിപ്രായത്തിൽ മാറ്റി. അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അത് ആ കാര്യവും നടന്നില്ല. അപ്പൊ എന്റെ ശ്രമങ്ങൾ ഇങ്ങനെ, ഞാൻ ഒരു കാരണവശാലും പിന്നോട്ട് പോകാറില്ല, ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ കൂടെ ഉള്ളവർ പലരും തളർന്നു മാറുന്നുണ്ട്. പക്ഷെ ബാബു ഒഴിക്കൻ മാറുന്നില്ല. അയാൾ അവനെപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ആണ് പിന്നീടാണ് ഞങ്ങൾ അന്തർജനം എടുക്കുന്നത്. അന്നത്തെ കാലത്ത് ദൂരദർശൻ ഒരു കഥയായാലും ഡോക്യുമെന്ററി ആയാലും എന്തായാലും 13 എപ്പിസോഡായിട്ട് ടെലികാസ്റ്റ് ചെയ്യാനുള്ള അനുമതിയാണ് തരുന്നത്. അതിനവിടെ നമ്മൾ അപേക്ഷ വെക്കണം. ഈ കുഞ്ഞിന്റെ ഈ കഥയാണെങ്കിലും ഡോക്യുമെന്ററി ആണെങ്കിലും എല്ലാം അതിന്റെ കോപ്പി അവിടെ കൊടുക്കണം. അത് 7 കോപ്പികളായിട്ട് കൊടുക്കണം. അന്നത്തെ സമയത്ത് ഈ ഫോട്ടോസ്റ്റാറ്റ് ഇവിടെ ഒന്നുമില്ല. ഫോട്ടോസ്റ്റാറ്റ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഈ കോപ്പികൾ എഴുതണമല്ല. അതിനെ എന്റെ ചെട്ടിക്കാരായ സുഹൃത്തുക്കളെല്ലാവരും വന്നിരുന്ന് എന്റെ വീട്ടുമുറ്റത്തിരുന്നാണ് ഞങ്ങൾ ഇതിന്റെ കോപ്പികൾ എടുത്തത്. 7 പേരിരുന്ന് എഴുതി 7 കോപ്പികളാക്കി. ഇത് വളരെ കഷ്ടം, എല്ലാവരും സഹകരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ട് തിരുവനന്തപുരത്ത് ഞാനിതും കൊണ്ട് ദൂരദർശനിലെ ഓഫീസിലിരിക്കുകയാണ്. അപ്പൊ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ വന്നാൽ സംസാരിച്ചപ്പോൾ എന്താണ് കാര്യം? ഞാൻ പറഞ്ഞിങ്ങനെ ഒരു കുഞ്ഞുമാരെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററിയാണ്, ഞാനാണ് അതിന്റെ ഇത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയാം? അപ്പൊ എന്റെ പ്രായമായിട്ട്, അയാളും പ്രായമുള്ള ഒരാളായിരുന്നു, എന്റെ അന്നത്തെ പ്രായമായിട്ട് തട്ടത്തി നോക്കിയപ്പോഴാണ് അയാളത് അങ്ങനെ ഒരു, നിങ്ങൾക്ക് എന്തറിയാം, ഓച്ചിറ വേലുക്കുട്ടിയല്ലേ എന്നൊക്കെ പ്രധാന, ഞാൻ പറഞ്ഞു സ്ത്രീവേഷം കെട്ടുന്നത് ഓച്ചിറ വേലുക്കുട്ടി, എന്നാൽ പ്രധാന വേഷം കെട്ടുന്നത് കുഞ്ഞുണ്ണി ബാബു. ഇങ്ങനെയായിരുന്നു. അവർ രണ്ടുപേരും വലിയ നടന്മാരും വളരെ നാടകത്തിന് വേണ്ടി ജീവിതം അർപ്പിച്ചവരുമാണ്. ഓച്ചിറ വേലുക്കുട്ടി അന്ന് മരിച്ചു പോയിരുന്നു. അതിനാലെ ഓച്ചിറ വേലുക്കുട്ടിയുടെ സഹോദരനെ കണ്ടാണ് ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞ്. അപ്പൊ അദ്ദേഹത്തിനൊരു സംശയം. അങ്ങനെ ഞാനിത് കൊടുത്തിട്ട് തിരിച്ചു വന്നു. ഒരു മാസത്തിനുള്ളിൽ എനിക്കതിന്റെ അംഗീകാരം കിട്ടി. അംഗീകാരം കിട്ടിയപ്പോഴാണ് ഇത് എടുത്തു കൊടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളും ഉണ്ട്. സാധാരണ നമ്മുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടാകും. ഞാൻ ഒരു കാരണവശാൽ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഇതിൽ നിന്ന് പിന്മാറിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മരിച്ചു കിടക്കുമ്പോൾ മാത്രമാണ് പിന്മാറ്റം. പിന്നെ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമുക്കതിനുള്ള കഴിവുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന ആ സംഭവത്തിന് പോകാനുള്ള, അഭിനയിക്കാൻ ഇറങ്ങുന്നവരാണെങ്കിൽ അഭിനയിക്കാൻ, ഈ സിനിമയിൽ അഭിനയിക്കാൻ സൗന്ദര്യമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, അതിനുള്ള എന്തെങ്കിലും കഴിവ് നമ്മളിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം എല്ലാവരും അതിനായിട്ട് തിരിയാൻ. അപ്പോ അങ്ങനെ തിരിയുമ്പോൾ വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു ലോകമാണ് ഇതിന്റെ. ഇവിടെ നമ്മളിപ്പോ സിനിമയിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോൾ അവരൊക്കെ ഭയങ്കരമായി മമ്മൂട്ടി വന്നാൽ അവർ ഒരുപടി കഷ്ടപ്പെട്ടിട്ടാണ്. മമ്മൂട്ടിയുടെ ചരിത്രമൊക്കെ പരിശോധിക്കുന്ന നമുക്ക് മനസ്സിലാകും. അതുപോലെ അതിന് തയ്യാറില്ലാതെ പോയെന്നാൽ നമുക്ക് മറ്റെന്തെങ്കിലും ഒരു ജോലിയിൽ എത്തിപ്പെടാനുള്ള പ്രയാസമുണ്ടാകും. എന്റെ യാത്രയിൽ എന്നെ സഹായിച്ചത്, എനിക്കന്ന് കുറച്ച് തെങ്ങുകളുണ്ട്. തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങയായ അത് കഴിഞ്ഞ് ഞാൻ സ്ഥലം വിറ്റ് വിറ്റ് വിറ്റൊക്കെ എന്റെ ആ വരുമാനമൊക്കെ നഷ്ടമായപ്പോഴത്തേക്ക് പിന്നീട് ഞാൻ കണ്ടെത്തിയ ഒരു വരുമാനം എന്റെ വീട്ടിൽ ഒരു 50 താറാവിനെ വളർത്തി. ആ താറാവ് മുട്ട വിറ്റായിരുന്നു ആ സമയങ്ങളിൽ ഇതിന്റെ പ്രത്യേക കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത്. ചില സമയങ്ങളിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എന്നെ സഹായിക്കാത്ത പുൽക്കൊടി പോലും എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു ഫീൽഡാണെന്ന് വിചാരിച്ച് വേണം ആരെങ്കിലും ഇതിനോട്ട് മുന്നോട്ട് വരാൻ. പിന്നെ എടുക്കുന്ന സിനിമകളായാലും ശരി, എന്തായാലും ശരി, ആളുകൾക്ക് ഒരു ഗുണപാഠമോ നന്മയോ ഉണ്ടാകുന്ന ഒരു സംഭവമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കാനെന്നുള്ളത് പ്രത്യേകം ഓർക്കണം. അല്ലാതെ ഒരു സിനിമ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് എന്തും സിനിമയാക്കാനുള്ള ഒരു പ്രവണതയാണ് ഇന്നത്തെ കാലത്ത് കാണുന്നത്. ഞാനൊരു ഈ അടുത്ത കാലത്തായി തിയേറ്ററിൽ പോയി വീട്ടിലിരുന്നും നിരവധി സിനിമ കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ സിനിമയുടെ കാര്യങ്ങൾ മാത്രമേ എന്റെ ഓർമ്മയിൽ നിൽക്കുന്നുള്ളൂ. അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത് എന്താണ് കണ്ടതെന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിൽ കാണാൻ സാധിക്കില്ല. അങ്ങനത്തെ സിനിമകളാണ് ഇപ്പൊ. പഴയ സിനിമകൾ ഇന്നും നമുക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ട്, പഴയ പാട്ടുകളുണ്ട്, സിനിമയുണ്ട്. അതുകൊണ്ട് അത് എന്താണ് കാരണം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തെ കലാകാരന്മാർ അതിനെക്കുറിച്ച് വളരെ ലാഘവമായിട്ട് ചിന്തിച്ച് ആണ് അത് ചെയ്തിരുന്നത്. ഇന്നതല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് സിനിമ എടുക്കണം എന്നുള്ള ചിന്തയിൽ കുറച്ച് കാശ് ഉണ്ടാക്കി സിനിമ എടുക്കണമെന്ന് പറഞ്ഞ് വരികയാണ്. അല്ലാതെ എന്താണ് എടുക്കേണ്ടതെന്നുള്ളത്, എന്തിനാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു ചിന്തയില്ല. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ചിന്തിച്ച് വേണം എല്ലാവരും രംഗത്തോട്ട് ആരെങ്കിലും ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ.
വളരെ നന്ദി. എൻ്റെ ഈ കത്ത് കേട്ടുകൊണ്ടിരുന്നതിന് നമസ്കാരം.